ആരൊക്കെയാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, ആരൊക്കെയാണോ നന്മ ചെയ്ത് ജീവിക്കുന്നത്, ഹൃദയത്തിൽ ആർക്കാണോ നന്മയുള്ളത് അവരുടെ കൂടെയാണ് അള്ളാഹു. ഹൃദയത്തിൽ ദേഷ്യമാണ്, വൈരാഗ്യമാണ്, ഭയങ്കര വിഷയമാണ്. അള്ള കൂടെ ഉണ്ടാവില്ല, അള്ള കൂടെ ഉണ്ടാവില്ല. കുറച്ച് ആൾക്കാരും ചിന്താവാദനൊക്കെ ആളുണ്ടാവും, അള്ള ഉണ്ടാവില്ല. മൻ മൻ വജദ് മൻ ഫഖദ അല്ലാഹ്. അള്ളാനെ കിട്ടാഞ്ഞാ പിന്നെ എന്ത് കിട്ടാനാ? അള്ളാനെ കിട്ടിയാൽ മാതാ ഫഖദ്, എന്ത് നഷ്ടപ്പെടാനാണ്? അള്ളാനല്ലേ കിട്ടേണ്ടത്. അതുകൊണ്ട് പുണ്യനബി തങ്ങളുടെ യാത്രയിൽ ഈ ഹൃദയം കഴുകി എന്ന് പറഞ്ഞില്ലേ, ഇത് നിസ്കാരം പഠിപ്പിക്കാൻ കൊണ്ടുപോയ യാത്രയാണ്, അള്ളാഹുവിന്റെ ജലാലിയത്ത് കാണാനുള്ള യാത്രയാണ്. അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ടത് വസ്ത്രം, ശരീരവും സ്ഥാനവും ഒക്കെ വൃത്തിയാവണം, ഖിബിലയിലേക്ക് തിരിയണം, ഇതൊക്കെ വേണം. പിന്നെന്ത് വേണമെന്നറിയോ? ഖൽബ് നന്നാ, ഹൃദയം നന്നാവണം. വൈരാഗ്യം, ദേഷ്യം, പക, ഇപ്പൊ അതൊക്കെ കുറെ കുറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. അള്ളാഹ് അങ്ങനെ തന്നെ ആക്കട്ടെ, കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി പോട്ടെ. ഞാൻ രണ്ടായിരത്തി പതിനാറിലൂടെ വന്നിട്ടുണ്ട്, എനിക്ക് ഓർമ്മയുണ്ടത്. ഒരു വെള്ളിയാഴ്ച ദിവസം. അന്ന് ഇവിടെ ചെറിയ കുഴപ്പം നടക്കുന്ന സമയമാണ്. അന്ന് കാര്യങ്ങളൊക്കെ റാഹത്തായി എന്ന് എനിക്ക് കേൾക്കണം. അന്ന് കുറച്ച് ചിരി കൊമ്പ് കോർക്കാനൊക്കെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു എന്നാ. ഒന്നുകിലും മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നന്നായിട്ടുണ്ടാവും. മരിച്ചു പോയിക്കണേ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അന്നിപ്പോൾ ഞാൻ വന്ന് ഖുതുബ ഓതുവോ, ഓതാൻ വിടൂല, മുമ്പർ മറിച്ചിടുന്നോ, അങ്ങനെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് കണ്ടപ്പോൾ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വന്ന് ജുമാക്ക് ശേഷം പ്രസംഗിച്ചു പോയി. പക്ഷെ എനിക്കറിയായിരുന്നു ഇവിടെ കാര്യമായൊരു പ്രശ്നം രണ്ട് സംഘടന തമ്മിൽ നടക്കുന്നുണ്ട് എന്ന് എനിക്കെന്നറിയാം. പതിനാ രണ്ടായിരത്തി പതിനാറത്തെ കഥയാണ്. ഇപ്പോൾ കൊല്ലത്രയായി, ഏഴ് കൊല്ലായി. ഒരു കാര്യമില്ല, നിങ്ങൾ അള്ളാൻ്റെ പള്ളിക്ക് വേണ്ടിയോ ഒരു പണിയെടുത്തിട്ടും കാര്യമില്ല. കൽബിൽ ഈ പകയും ദേഷ്യമുണ്ടോ ഒന്നും അള്ള സ്വീകരിക്കൂല. പിന്നെ ആർക്കാ പിന്നെ ഈ കാട്ടിക്കൂട്ടണത്? ഒരു മുഅ്മിനായ മനുഷ്യനോടൊരു വെറുപ്പ് വെക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടായി എന്നല്ല ഞാൻ പറഞ്ഞത്. അന്ന് നാട്ടിൽ ഇവിടെ ഒരു പ്രശ്നം അന്നുള്ളൊരു സമയമാണ്. അതൊരിക്കലും ഒരിടത്തുണ്ടാവരുത്. നമ്മൾ അള്ളാഹിന്റെ ദീനിൻ്റെ ആൾക്കാരല്ലേ, ഇവിടെ ദീനല്ലേ പറയാം, ആലിമ്യങ്ങൾ ഉസ്താദുമാരല്ലേ, പിന്നെ എന്തിനു നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടി എന്തിനിത്? ഒരിക്കലും ചെയ്ത് നമ്മൾ ഒന്നാണ്, നമ്മൾ ഒരു മനസ്സാണ്. ആ ഒരു ഹൃദയം ശുദ്ധി നമ്മുടെ കൽബിനില്ലെങ്കിൽ എന്തിന് ഇസ്രാ മിറാജിന്റെ കഥ കേൾക്കാൻ നിൽക്കണം? അള്ളാഹിന്റെ റസൂലിനെ കൊണ്ടുപോണത് കൽബ് കഴുകിയിട്ടാണ്. നമ്മളിങ്ങനെ ഇരിക്കുക, ഞാൻ കാണിച്ചു കൊടുക്കുക, അടുത്ത ഊഴ വരട്ടെ. ഹജ്ജിനും ഉംറക്കും പോകുമ്പോഴൊരു പൊരുത്തപ്പെടിക്കല്, അത് വല്ലാത്ത രസമല്ലേ പൊരുത്തപ്പെടിക്കല്. ഞാൻ പോയി വരുന്ന വരെ ഒന്നും ചെയ്യൂല കേട്ടോ എന്നതിനർത്ഥം. പോയി വന്നാൽ ഞാൻ പഴയ പോലെ തന്നെ ആയിരിക്കുന്നു. ഒരു കാര്യമില്ല. ആ ഹജ്ജും സ്വീകരിക്കൂല, ഉംറയും സ്വീകരിക്കൂല. നിങ്ങൾക്ക് മാറ്റം വന്നില്ലല്ലോ. കൽബ് ശുദ്ധി അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ല, കൽബ് ശുദ്ധിയാവാതെ ഇത് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നിസ്കാരം അള്ളാഹ് സ്വീകരിക്കോ? കൽബിൻ്റെ ഉള്ളിൽ മുഴുവൻ ദേഷ്യ, മുപ്പര കണ്ടൂടാ, മുപ്പര കണ്ടൂടാ, മുപ്പര കണ്ടൂടാ, എനിക്ക് മുപ്പരോട് ദേഷ്യമാണ്, ദേഷ്യമാണ്, ദേഷ്യമാണ്. ഒരു മുഅ്മിനായ മനുഷ്യനോട് ഇങ്ങനെ തോന്നിയാൽ തന്നെ അള്ളാഹ്ക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അത് പിന്നെ ഒരു കൂട്ടം ആളുകളോടാണെങ്കിൽ അപ്പൊ മുഅ്മിനെ, ഇസ്രാ മിറാജ് കഥ കേട്ടു പോകാനുള്ള ചരിത്രമല്ല. ഖൽബ് ഇന്നൊക്കെ രാത്രിക്ക് ഈ സെക്കൻഡിൽ നിങ്ങളെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അള്ളാഹുവിനോടൊരു പ്രതിജ്ഞ ചെയ്യും. ഒരു മുഅ്മിനായ മനുഷ്യൻ, കലിമ ചൊല്ലിയ ഖിബ്ലായിലേക്ക് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനോടും എൻ്റെ മനസ്സിൽ വെറുപ്പില്ല റബ്ബേ. അത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അത് ചെയ്താൽ നിങ്ങൾ ഇനി എന്ത് കുരുത്തക്കേടുണ്ടെങ്കിലും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ആരോടും വെറുപ്പില്ലാത്തൊരു ഹൃദയവുമായിട്ടാ വന്നതെങ്കിൽ, ശുദ്ധമായ ഖൽബാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സ്വീകരിക്കുന്നതാണ്. അല്ലേ? നിസ്കാരത്താകുമ്പോഴൊക്കെ എമ്പാടുണ്ട്, പക്ഷേ ഫിത്തിനെ അങ്ങോട്ട് ഫിത്തിനെ കാട്ടലും അങ്ങോട്ട് മൂപ്പിക്കലും ഇവിടുന്ന് പാരവെക്കലും കാലുവലിക്കലും ഇതിൻ്റെ ഉസ്താദായിരുന്നു. എന്താ കാര്യം? ഒരു കാര്യമല്ല. അതുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെടണേ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതി. മിമ്പറയിൽ ഇങ്ങനെ കേൾക്കുകയാണ് എല്ലാ വെള്ളിയാഴ്ചയും, അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ നിങ്ങൾ തഖ്വ ചെയ്യണമേ. നമ്മളെന്താ കാണിക്കണത്? തഖ്വയാണോ? അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ച പാവ മുഅ്മിനീങ്ങളായിട്ട് മാറും. അതാണ് നമ്മൾ വേണ്ടത്. നമ്മൾ സജ്ജനങ്ങളാണ്, നല്ല മനുഷ്യരാണ്. ഖൽബ് അലാ വഹിയൽ ഖൽബ്, ഇത് ശുദ്ധമല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം മോശമാണ്. അത് ശുദ്ധമാണെങ്കിൽ നിങ്ങളുടെ ശരീരം മുഴുവൻ ശുദ്ധമാണ്. അലാ വഹിയൽ ഖൽബ്, അറിയണേ, അത് ഹൃദയമാണ്. ആ ഖൽബാണ് ഹബീബിൻ്റേത് സംസം കൊണ്ട് കഴുകുകയും ഈമാനും ഹിക്മത്തും കൊണ്ട് നിറച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടാണ് ആ യാത്ര കൊണ്ടുപോയത്. അപ്പൊ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴേ ഒതുടുക്കണ കൂടെ എന്ത് ചെയ്യണം? ഖൽബും കൂടെ ഒന്ന് കഴുകണം. ഓരോ ദിവസവും ഓരോ നേരവും നമ്മുടെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ വരും. പല ആളുകളോടും വെറുപ്പ് തോന്നാം. അതൊക്കെ ഇബ്ലീസാണ്. ഇബ്ലീസിന് അതാ വേണ്ടത്. മൂപ്പർക്ക് ഈ വെറുപ്പിക്കല പരിപാടി. നന്നാക്കൽ മുഅ്മിനീങ്ങളും സ്വാലിഹീങ്ങളും അത് ചെയ്യുള്ളൂ. നന്നാവണമെന്ന് പറയൽ സ്വാലിഹീങ്ങളുടെ ജോലിയാണ്, മലക്കുകളാൽ ഉത്ബുദ്ധരാകുന്ന ആളുകളുടെ ജോലിയാണ്. അല്ലാത്തത് പിശാചുക്കളുടെ ജോലിയാണ്. നമ്മൾ ആരെ കൂടെ നിൽക്കണം? മലക്കിന്റെ കൂടെ നിൽക്കണം. ആരെ കൂടെ നിൽക്കരുത്? പിശാചിന്റെ കൂടെ നിൽക്കരുത്. ആ പിശാചിന്റെ കൂടെ നിൽക്കുമ്പോഴാണ് കച്ചറയും പ്രശ്നങ്ങളും ഉന്തിടലും വലിച്ചിടലും മെമ്പർ വന്ന് താഴട്ടടിക്കലും. എന്താ റബ്ബേ, അങ്ങനെയൊന്നും ഉണ്ടാവരുത് ഒരിക്കലും, ഒരിടത്തും ഇല്ലാതിരിക്കുക. ഇപ്പൊക്കെ തീർന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ അൽഹംദുലില്ലാ റബ്ബേ, അള്ളാഹ്ക്ക് ഒരുപാട് സ്തുതി, അള്ളാഹ്ക്ക് ഒരുപാട് സ്തുതി, ഒരുപാട് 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 മാറ്റായിട്ടുണ്ട്. ഇനി നിശേഷം എല്ലാ വെറുപ്പും അങ്ങോട്ട് എടുത്തു മാറ്റി നമ്മൾ ഒന്നായിട്ട് നിൽക്കി ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മെ ഖൈറിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹ. അള്ളാഹു ഏതൊരു മസ്ജിദിന്റെ ചുറ്റുമാണോ ബറക്കത്ത് ചെയ്തിരിക്കുന്നത്, ആ മസ്ജിദിലേക്ക് സ്വന്തം ഹബീബിനെ അള്ളാഹു യാത്രയാക്കിയ പടച്ചതമ്പുരാൻ ഏറ്റവും മഹോന്നതനാണ്. അള്ളാഹു മഹോന്നതനാണ്. ഏതാണ് മസ്ജിദുൽ അഖ്സ എന്നറിയുമോ? എവിടെ നിന്നാണ് ഈ യാത്ര? മക്കയിൽ നിന്ന്. മക്കയിലെ കഅബയും മസ്ജിദുൽ ഹറാം കണ്ടോലൊക്കെ ഒന്ന് കൈപൊക്കിയാട്ടെ. മക്കത്ത് പോയോര് എല്ലാവരും കൈപൊക്കി, പോയോര് കൈപൊക്കിയാൽ മതി. അൽഹംദുലില്ലാ. പോകാത്തവർക്കും ഇനി പോയവർക്കും ഒരുപാട് തവണ എത്താൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ദുന്യാവിൽ പൈസ ഉണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത്ര നല്ല ഖൈറായൊരു സ്ഥലം ഇനി വേറെ ഏതാ ഉള്ളത്? മക്കയും മദീനയും. മൂന്നാമത്തേത് അൽ മസ്ജിദുൽ അഖ്സ. രണ്ട് നബിമാർ, സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം, അവരുടെ മകൻ ഇസ്മാഈൽ അലൈഹിസ്സലാം, ഈ രണ്ട് നബിമാർ പടുത്തുയർത്തിയതാണ് കഅബാലയം. പോണ സ്ഥലോ അത് രണ്ട് നബിമാരുണ്ടാക്കിയതാ. ആരാണത്? മസ്ജിദുൽ അഖ്സ, അതിന്റെ അടിത്തറ പാകിയത് ഇബ്രാഹിം നബിയാണ്. കഅബന്റെ അടിത്തറ പാകിയത് ആരാ? ആദം നബി. പുനരുദ്ധാരണം ചെയ്ത് ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയും. മസ്ജിദുൽ അഖ്സ കഅബാലയത്തിന്റെ പണി കഴിഞ്ഞ് നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് ഇബ്രാഹിം അലൈഹിസ്സലാം എടുത്ത പള്ളിയാണത്. ഇബ്രാഹിം നബി വഫാത്താകുന്നത് ഇരുന്നൂറാമത്തെ വയസ്സിലാണെന്നാണ്. ഇരുന്നൂറ് കൊല്ലം ജീവിച്ച നബിയാണ് നബിയുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അവരുടെ മഖാമുള്ളത് ഫലസ്തീനിലാണ്. ഫലസ്തീനിൽ ചെന്നാൽ അവിടെ സിയാറത്ത് ചെയ്യാൻ പറ്റും ഇബ്രാഹിം നബിയെ. ഇസ്ഹാഖ് നബിൻ്റെ അവിടെ, ഇസ്ഹാഖ് നബിൻ്റെ ഭാര്യ റിഫ്ഖാ ബീവിണ്ട്, സാറാ ബീവിണ്ട്, ഇബ്രാഹിം നബിൻ്റെ ഭാര്യ ഇസ്ഹാഖ് നബിൻ്റെ ഉമ്മ സാറാ ബീവിണ്ട് അവിടെ, യാക്കൂബ് നബി ഉണ്ട്. പള്ളി കയറി ചെല്ലിനോട് തന്നെ വലതു ഭാഗത്ത് യൂസുഫ് നബി ഉണ്ട്. എന്താ ആരൊക്കെ എത്ര നബിമാര്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് ബാറക്നാ ഹൗലഹു, ഏതൊരു മസ്ജിദിന്റെ ചുറ്റുമാണോ നമ്മൾ ബറക്കത്ത് ചെയ്തിരിക്കുന്നത് ആ പള്ളി. അപ്പൊ ചുറ്റും ഇത്ര ബർക്കത്തുണ്ടെങ്കിൽ ആ പള്ളിന്റെ ബർക്കത്ത് എത്രയായിരിക്കും? ചുറ്റും ഇങ്ങനെയാണ്. ഏതുപോലെ സുബ്ഹി നിസ്കാരത്തിന്റെ സുന്നത്ത് റക്അത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ഈ ലോകത്തെ ഏറ്റവും വലിയ പൈസക്കാരന്റെ കയ്യിലുള്ള കാശിനേക്കാളും വലിയ പൈസക്കാരൻ ബിൽഗേറ്റ്സോ എലോൺ മസ്കോ ആരോ ആവട്ടെ, ഇതൊന്നും ഒന്നുമല്ല. രണ്ട് ഫജ്റിന്റെ സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത സുന്നത്ത് ദുന്യാവിലെ സർവമാന ബാങ്കിലുള്ള കാശും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ എന്താണ് അവസ്ഥ? അതിനേക്കാളും ഖൈറാണ് ഈ രണ്ടറക്കാത്ത സുന്നത്ത്. അത് സുന്നത്തിന് എത്ര കൂലിയുണ്ടെങ്കിൽ സുബ്ഹി എന്ന ഫർളിന്റെ കൂലി എത്രയായിരിക്കും? ആ, അതന്നെയാണ് ആ പറഞ്ഞിരുന്നത്. സുന്നത്തിന് എത്ര കൂലിയുണ്ട്, ഒരു ഗേറ്റ് ഇങ്ങനെയാ, പിന്നെ പോരെന്തായിരിക്കും അവസ്ഥ? സുന്നത്ത് ഇങ്ങനെയാണ്, ഫർൾ എന്തായിരിക്കും? ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റും ബർക്കത്താ. അപ്പൊ ബൈത്തുൽ മുഖദ്ദസിന്റെ ബർക്കത്ത് എത്രയാ? അതിന്റെ ചുറ്റുമാണ് മഹാന്മാരായ അമ്പിയാക്കന്മാർ കിടക്കുന്നത്. യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ മഖാമുണ്ട് അവിടെ. ദരീഹും ഖബറും അവിടെ തന്നെയാണോ? അല്ല, അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഒന്ന് ചിലപ്പോൾ പറയും യാഫയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹിബ്രോൺ കയറി വരുമ്പോൾ അവിടെ സ്ഥലമുണ്ട്, അവിടെയാണ് യൂനുസ് നബിന്റെ മഖാമുണ്ട്. അവിടെ മഖാമും ഖബറും രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കപ്പെടുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ ചിലപ്പോൾ മഖാമുകൾ അവർ ഇബാദത്ത് ചെയ്ത സ്ഥലമായിരിക്കും, അവിടെ ഖബർ പോലെ ഉണ്ടാവും, പക്ഷെ അവർ ഇബാദത്ത് ചെയ്ത സ്ഥലമായിരിക്കും. അവിടെ ദൊരീഹ് എന്ന് പറയുന്നിടത്ത് അവരുടെ ബോഡി, ശരീരം മറവ് ചെയ്തിട്ടുണ്ടാവുള്ളൂ എന്നാ. അങ്ങനെയുണ്ട് മഖാമും ദൊരീഹും ഉണ്ടാവും. നമുക്കിന്ന് സാധാരണ മക്കാം എന്ന് പറയുമ്പം മറവ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളൊക്കെ നമ്മളെ നാട്ടിലെ മക്കാം എന്ന് പറയാം. പക്ഷേ അറബ് നാടുകളിലൊക്കെ മഖാമുകളുണ്ട്.
ഒരു നബിക്ക് തന്നെ ഒരുപാട് മഖാമുകളുണ്ട്. അയ്യൂബ് നബിക്ക് ഒരുപാട് മഖാമുകളുണ്ട്. യൂനുസ് നബിക്ക് ഒന്നിലേറെ മഖാമുകളുണ്ട്. മറവ് ചെയ്യപ്പെട്ട സ്ഥലം ഒന്നായിരിക്കും, മറ്റേതൊക്കെ അവർ ഇബാദത്തിനിരുന്ന സ്ഥലങ്ങളാണ്. അങ്ങനത്തെ അവിടെയൊക്കെ സിയാറത്തിന് വേണ്ടി അവിടെ മഖാമുകളെ പോലെ ഉണ്ടാക്കാറുണ്ട്. അത് ഇപ്പോഴും ഉണ്ട്, ഒരുപാടുണ്ട്. ഏതായിരുന്നാലും യൂനുസ് നബി, തൊട്ട് താഴെ മൂസാ നബി അലൈഹിസ്സലാം, അല്ലാഹ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. റസൂലുള്ളാഹി തങ്ങൾ ഇസ്രാ കഴിഞ്ഞ് വരുമ്പോഴേ സീനാ മല കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ബത്ലഹേമിലൂടെയാണ് നബി തങ്ങൾ വരുന്നത്. അത് ആരുടെ നാടാണ്? ബത്ലഹേം, ബൈത്തുലഹം. ബൈത്തുലഹം അറബിൽ അങ്ങനെ പറയാം, ഇറച്ചിക്കട എന്ന ആ വാക്കിനർത്ഥം ബൈത്തുലഹം. അതാണ് ബത്ലഹേം എന്നായി മാറിയത്. ബത്ലഹേം അത് ബൈത്തുലഹമാണ്. അത് ആരുടെ സ്ഥലമാണ്? നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബിന്റെ സ്ഥലമാണത്. അവിടെ കണ്ടിട്ടുണ്ട്. റഅയ്തു മൂസാ യുസല്ലി ഫീ ഖബ്രിഹി, മൂസാ നബി അലൈഹിസ്സലാം ഖബറിൽ നിസ്കരിക്കുന്നത് ഞാൻ കണ്ടുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസ നബിയെ കണ്ടു, മെലിഞ്ഞിട്ടാണ്, നീളമുണ്ട്, മെലിഞ്ഞിട്ടാണ് മൂസാ നബി അലൈഹിസ്സലാം എന്ന് നബി തങ്ങൾ കണ്ടു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അമ്പിയാക്കന്മാരെ മുഴുവനും അവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുക. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റും കിടക്കുന്ന നബിമാരിൽ ആ മൂസാ നബി അലൈഹിസ്സലാം ഉണ്ട്. മൂസാ നബി സ്വലാം ജെറൂസലേമിന്റെ പുറത്താണ്. ജെറൂസലേമിലേക്ക് എത്തിക്കണമെന്ന് അള്ളാഹിനോട് ദുആ ചെയ്തു. പക്ഷെ അള്ളാഹുവിന്റെ തീരുമാനം ബൈത്തുൽ മുഖദ്ദസിന്റെ ജെറൂസലേമിൽ എത്തുന്നതിന്റെ മുമ്പ് വഫാത്താകാനാണ്. അങ്ങനെ മൂസാ നബിയുടെ ഖബറുള്ളത് ജെറൂസലേം ആ ഒരു ഏരിയക്ക് പുറത്താണ്. പക്ഷെ അടുത്തന്നെ ബൈത്തുൽ മുഖദ്ദസ് എന്നൊരു ഇരുപത് കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. ഈജിപ്തിലേക്ക് പോവുകയാണെങ്കിൽ മൂസാ നബി അലൈഹി സ്വലാമിന്റെ മഖാമ് വലത് ഭാഗത്ത് കാണും, അങ്ങനെ പോകാൻ കഴിയുള്ളൂ. ഗുഡ് സമാരിറ്റൻ എന്ന് പറഞ്ഞൊരു വഴിയുണ്ട് അവിടെ, സാമിരിന്റെ പേരിൽ ഗുഡ് സമാരിറ്റൻ, സാം സാമിരിയുൽ ഖൈർ എന്ന വാക്കിനർത്ഥം എങ്ങനെ കിട്ടിയെന്ന് അള്ളാഹു അലാ പേര്. അതായത് ആ വഴിയാണ് മൂസാ നബിന്റെ മഖാം. അവിടെ എഴുതിയിട്ടുണ്ട്, അതാ മഖാമുൻ നബി മൂസ അലൈഹിസ്സലാം, മൂസാ നബിന്റെ മഖാമാണ് ഇവിടെ. ആ ഹൈവേയിൽ നിന്നൊരു ഒന്നര കിലോമീറ്റർ. അത് കഴിഞ്ഞാൽ ദാവൂദ് നബിയുണ്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ തൊട്ടടുത്ത്. ദാവൂദ് നബി ബൈത്തുൽ മുഖദ്ദസിന്റെ അതേ കോമ്പൗണ്ടിലുണ്ട് സുലൈമാൻ അലൈഹിസ്സലാം. പക്ഷെ എവിടെയാണെന്നറിയില്ല, അതിൻ്റെ ഉള്ളിലാണെന്നാണ്. പിന്നെയുണ്ട് തൊട്ടിപ്പുറത്ത് ജോർഡാനിന്റെ ബോർഡർ, ഫലസ്തീനിന്റെ ജോർഡാനിന്റെ ബോർഡർ, അതാണ് ജോർഡ അമ്മാൻ. അമ്മാനിന്റെ പരിസരത്താണ് വാദി ഷുഐബിലുണ്ട് ഷുഐബ് നബി അലൈഹിസ്സലാം.